ഇത് നമ്മുടെ കരോലിസ് സ്കിൻകിസ് പറഞ്ഞൊരു കാര്യമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്നത്. സോ കാര്യം എന്താണെന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു വീഡിയോക്ക് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ്. സോ എല്ലാവരും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, കരോലിസ് സ്കിൻകിസ് ആണ് കേരള ബ്ലാസ്റ്റേഴ്സിലെ സ്പോർട്ടിംഗ് ഡയറക്ടർ. അദ്ദേഹം ഒരു ലൈവിൽ പറഞ്ഞൊരു കാര്യമാണ്, അതായത് ഈ ജനറേഷൻ, അതായത് ഇപ്പോൾ ഉള്ള ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ജനറേഷൻ, ഇപ്പോൾ കളിക്കൊണ്ടിരിക്കുന്ന ജനറേഷന് ഇന്ത്യൻ ഫുട്ബോളിനെ എങ്ങും എത്തിക്കാൻ സാധിക്കില്ല. അവരെ കൊണ്ടൊരു നേട്ടവും ഇന്ത്യൻ ഫുട്ബോളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. ഇനിയും അങ്ങനൊരു നേട്ടം കൊണ്ടുവരണമെങ്കിൽ അത് നമ്മുടെ യൂത്തിനെ സാധിക്കുകയുള്ളൂ. യങ്ങായിട്ട് വരുന്ന ഇപ്പോൾ അണ്ടർ സെവൻറ്റീൻ അല്ലെങ്കിൽ ഇനി അണ്ടർ ഫിഫ്റ്റീൻ അണ്ടർ തേർട്ടീനൊക്കെ കളിച്ചു വരുന്ന കുട്ടികളൊക്കെ അത് സാധിക്കുകയുള്ളൂ എന്നാണ് കരോലിസ് സ്കിൻകിസ് പറയുന്നത്. സോ അവിടേക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. സോ എന്തായാലും ഫുട്ബോളിന് ഇതുവരെ ഇല്ലാത്തൊരു ബൂം ഇപ്പോൾ ഇന്ത്യയിൽ ലഭിച്ചിട്ടുണ്ട്. അത് റിയാലിറ്റി. ഇപ്പോൾ I S L ഇപ്പോൾ നടന്നില്ലെങ്കിൽ പോലും ഹൈ ലെവൽ ഓഫ് ഒരു ബൂമാണ് ഇന്ത്യൻ ഫുട്ബോളിന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും ഇത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇന്ത്യ ഒരു ദിവസം വേൾഡ് കപ്പ് കളിക്കും, അല്ലെങ്കിൽ വേൾഡ് കപ്പ് നേടാൻ പറ്റുന്ന ഒരു ടീമിലൊന്നായിട്ട് ഹൈലി കോമ്പറ്റീറ്റീവ് ടീമായിട്ട് ഇന്ത്യക്ക് മാറാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ്. അടുത്ത വീഡിയോ കാണാം. Good bye.